ഇത് ശ്രദ്ധിച്ച് കേൾക്കുകയും ഇത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരികയും വേണം. ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ്, പൊതുജനങ്ങളാണ് നമ്മുടെ യജമാനന്മാർ. ഞാൻ ഈ അടുത്ത സമയത്ത് ഒന്ന് രണ്ട് ആർ ടി ഓഫീസുകളും ജോയിൻ്റ് ആർ ടി ഓഫീസുകളും സഡനായിട്ട് വിസിറ്റ് ചെയ്തപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ ഇരിക്കുന്നവർ വളരെ മോശമായി പബ്ലിക്കിനോട് പെരുമാറുന്നതാണ്. വളരെ അരഗൻ്റായ ആൻസർ. അത് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കയർത്ത് സംസാരിക്കുക. ഒരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുക്കുന്നതിനപ്പുറം അതിനൊരു കടുത്ത ഭാഷ, അതിനൊരു ഒരു കയർത്തുള്ളൊരു ഭാഷ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, പൊതുജനങ്ങളാണ് നമ്മളുടെ യജമാനന്മാർ. അവർ നൽകുന്ന നികുതിയിൽ നിന്നാണ് നമ്മൾ ശമ്പളം വാങ്ങുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ മര്യാദ വളരെ മാന്യതയോടെ പെരുമാറുക. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഞാൻ ചെല്ലുമ്പോൾ കണ്ടത് കുടുംബശ്രീ നടത്തുന്ന ഒരു സേവാ കേന്ദ്രമാണ്. അവിടെ ഇരിക്കുന്ന ഒരു സഹോദരി അവിടെ നിന്ന് വന്ന ചെറുപ്പക്കാരനായ ഒരു ഒരു കുട്ടിയോട് വളരെ മോശമായി പെരുമാറുന്നത് തൊട്ട് പുറകിൽ നിന്ന് ഞാൻ കണ്ടു. അപ്പം തന്നെ ഞാനത് ചോദ്യം ചെയ്തു ചോദ്യം ചെയ്തു അവരെ പേരിൽ നടപടിക്ക് ഒരുങ്ങി. പക്ഷേ അവർ പിന്നീട് ഒരു ആദ്യമായിട്ടുള്ളൊരു തെറ്റെന്നുള്ളതിനെ ഞാനത് വിട്ടു, നടപടി വേണ്ട എന്ന് തീരുമാനിച്ചു. പക്ഷേ ഇനി പറയുന്ന ഈ നടപടി ഉണ്ടാവാതിരിക്കില്ല. ഈ സേവാ കേന്ദ്രവുമായി കുടുംബശ്രീക്കാർ പുറത്തിരിപ്പുണ്ടെങ്കിൽ, അതായത് ഇതിൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ട് ഓഫീസാണ്. നമ്മുടെ ഓഫീസിൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത് ഫ്രണ്ട് ഓഫീസിലേക്ക് വരുമ്പോൾ റിസപ്ഷനിലിരിക്കുന്ന ആളുകൾ, പി ആർ ഒമാർ വളരെ മാന്യമായി പെരുമാറണം. ഞാൻ പാലക്കാട് ജില്ലയിലെ ഒരു ആർ ടി ഓഫീസിൽ പരിശോധനയ്ക്ക് പോയി. അവിടെ ഞാൻ ചെല്ലുമ്പോൾ ലൈസൻസ് കിട്ടാൻ താമസിച്ച വിഷമത്തിൽ സംസാരിക്കുന്ന ഒരാളും അയാളോട് വളരെ മോശമായി, ഇതാ മന്ത്രി നിൽക്കുമ്പോൾ തന്നെ വളരെ മോശമായി സംസാരിക്കുന്ന ഒരു പി ആർ ഒയും കാണാൻ പറ്റി. ഞാൻ നിർദ്ദേശിച്ചിട്ട് അവർ തർക്കം നിർത്തുന്നത്. വരുന്ന ആളുകളെ സംബന്ധിച്ച് പല വിഷമങ്ങളും കാണും, ഉദ്യോഗസ്ഥർ മനസ്സിലാക്കണം. അവരവരുടെ വേദന പറയുമ്പോൾ അതിനെ കയർത്തും പേടിപ്പിച്ചും, ഇത് യൂണിഫോം ഇടുന്നൊരു ഫോഴ്സാണെന്ന് കരുതി പോലീസല്ല, പോലീസാണെങ്കിൽ പോലും ഇന്ന് ജനമൈത്രി പോലീസാണ് നമ്മുടെ നാട്ടിലുള്ളത്. മാന്യമായി സംസാരിക്കണം, പ്രത്യേകിച്ച് സ്ത്രീകളോട്, കുട്ടികളോട്, അംഗപരിമിതരായ ആളുകൾ. ഞാൻ തീർത്ത് പറയുകയാണ്, ഒരു എക്സ്ക്യൂസും ഉണ്ടാവില്ല. മാന്യമായി പെരുമാറിയേ പറ്റൂ, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഞാൻ കാണുന്ന പല സ്ഥലത്തും മാന്യതയില്ലാതെ പെരുമാറാം. ആളുകളെ അകാരണമായി നടത്താൻ പാടില്ല. അകാരണമായി നാളെ വരൂ മറ്റന്നാൾ വരൂ എന്ന് പറഞ്ഞു വിട്ടാൽ, പരാതി ലഭിച്ചാൽ അക്കാര്യത്തിൽ വളരെ കർശനമായ നടപടിയായിരിക്കും. മാത്രമല്ല, ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് ഉദ്യോഗസ്ഥർക്ക് നിലവിലുണ്ട്. ഒരു ഫയലും തീർപ്പാക്കാതെ അഞ്ച് ദിവസത്തിൽ കൂടുതൽ കയ്യിൽ വെച്ചിരുന്നാൽ അവരെ അവിടെ നിന്ന് സ്ഥലം മാറ്റും. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമാണ്. ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് ഒരു ഫയൽ തീർപ്പാക്കാൻ ഒരു മണിക്കൂർ പോലും വേണ്ട. തീരുമാനം യെസ് ഓർ നോ എന്ന തീരുമാനം എടുക്കാൻ നിങ്ങൾ തീരുമാനം എടുത്തിരിക്കണം. യെസ് ഓർ നോ എന്നുള്ള തീരുമാനം എടുത്തിരിക്കണം. കാരണം വിദ്യാഭ്യാസമുള്ളവരാണ്, കഴിവുള്ളവരാണ്, പരിചയസമ്പത്തുള്ളവരാണ് ഉദ്യോഗസ്ഥർ. ഒരു ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ ഒരു ഫയൽ തൻ്റെ മേശയ്ക്കകത്തോ തൻ്റെ കമ്പ്യൂട്ടറിലോ അഞ്ച് ദിവസത്തിലധികം പിടിച്ചു വെച്ചാൽ അവരെ പിടിക്കപ്പെടും. പിന്നെ ഇനി വിജിലൻസിൻ്റെ പരിശോധന അത്തരത്തിലായിരിക്കും. ഇനി വരുന്ന സ്ക്വാഡിൻ്റെ പരിശോധന അത്തരത്തിലായിരിക്കും. കമ്പ്യൂട്ടർ തുറന്ന് നിങ്ങളുടെ ഫയൽ എത്ര ദിവസം, അഞ്ച് ദിവസം കൂടുതൽ ഫയലുണ്ടെങ്കിൽ നിങ്ങൾ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അറിയാതെങ്കിലും ഇരിക്കാൻ പാടില്ല, പോയിരിക്കണം. പോയില്ലെങ്കിൽ കർശനമായ നടപടി ഉണ്ടാവും. രണ്ട് കാര്യങ്ങളാണ് ജനങ്ങളോട് വളരെ മാന്യമായിട്ട്, വളരെ വളരെ മാന്യമായി ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, പൊതുജനങ്ങൾ നമ്മുടെ യജമാനന്മാരാണ്. അവർ നൽകുന്ന നികുതിയിൽ നിന്നാണ് നമ്മൾ ശമ്പളം വാങ്ങുന്നത്. ആ ഓർമ്മ നമുക്ക് വേണം. അവരോട് വളരെ മാന്യം. ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ചെന്നപ്പോൾ മാന്യതയില്ലാത്ത പെരുമാറ്റമാണ്. പാലക്കാട് ജില്ലയിൽ കണ്ട ഒരു പി ആർ ഒയുടെ പെരുമാറ്റം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പി ആർ ഒ എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷനാണ്.
പബ്ലിക് പബ്ലിക് കയറി വരുമ്പോൾ അവരെ ചീത്ത പറയുന്ന ആളല്ല പി ആർ ഒ എന്ന് പറയുന്നത്. കൗണ്ടറിലിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മാന്യമായ മറുപടി, നിങ്ങൾ കാര്യമൊന്നും ചെയ്തു കൊടുത്തില്ലെങ്കിലും മാന്യമായ മറുപടിയും മാന്യമായ ഉത്തരവും കൊടുക്കണം. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവർ ചോദിക്കുന്നത്. അവർക്കറിയാമെങ്കിൽ നിങ്ങളോട് ചോദിക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ മാന്യമായി അതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുക്കണം. ചോദിക്കുന്നവർ ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധം ചോദിച്ചെന്നിരിക്കും. അബദ്ധമാണെങ്കിൽ അത് അബദ്ധമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക, അല്ലാതെ കയർത്ത് സംസാരിക്കാൻ പാടില്ല. കർശനമായി ഗവൺമെൻറ് നിർദ്ദേശിക്കുകയാണ് ഈ കാര്യം. ഗവൺമെൻറ്റിൻ്റെ ഒരു മുഖമുദ്രയാണ് ഈ കാര്യത്തിൽ. മാന്യമായി പെരുമാറിയേ പറ്റുള്ളൂ. ഗതാഗത വകുപ്പിൽ ഇത് കർശനമാണ്. അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാതെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ, ക്ലറിക്കൽ സ്റ്റാഫ് ആവട്ടെ, സെക്ഷൻ ഓഫീസർ ആവട്ടെ, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരടക്കമുള്ള ടെക്നിക്കൽ സ്റ്റാഫ് ആവട്ടെ, അത് ആരാണെങ്കിലും അവരുടെ പേരിൽ അതീവ കർശനമായ നടപടി ഉണ്ടാവും. അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഉത്തരവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ പലരും കണ്ടില്ല എന്ന് അഭിനയിക്കുന്നത് കൊണ്ടാണ് ഞാൻ തന്നെ നേരിട്ടത് പറയുന്നത്. പല ഉത്തരവുകളും ട്രാൻസ്പോർട്ട് കമ്മീഷൻ നൽകുമ്പോൾ അത് കണ്ടില്ല എന്നടിക്കുക, അത് അതിൽ സശ്രദ്ധമായി നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പഴയ രീതി പോവുകയാണ്. ആ രീതി മാറിയിരിക്കുകയാണ്. പഴയ രീതിയല്ല, പഴയ കാലം മാറിയിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷൻ എന്ന ഉത്തരവ് ഓഫീസിലിരിക്കുന്ന എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ ഇതെല്ലാവരും കണ്ടോളുക. ഇതിൽ വീഴ്ച വരുത്തിയാൽ പിന്നെ അയ്യോ ഇപ്രാവശ്യത്തേക്ക് അബദ്ധം പറ്റി എന്ന് പറഞ്ഞ് വരാൻ പാടില്ല. അതുകൊണ്ടാണ് നേരിട്ട് തന്നെ ഞാൻ പറയുന്നത്, ഇക്കാര്യത്തിൽ അതീവ കർശനമായ നടപടി ഉണ്ടാകും. ഏതൊരു വ്യക്തിയുടെയും കാര്യങ്ങൾ ഫയൽ എന്താവശ്യത്തിന് പുറത്താലും അഞ്ച് ദിവസം കൂടുതൽ പിടിച്ചു വയ്ക്കാൻ പാടില്ല. നിങ്ങളുടെ ഫയലിനകത്ത് കമ്പ്യൂട്ടറിനകത്തോ മേശപ്പുറത്തോ ഈ ഫയൽ നിങ്ങൾ തീർപ്പാക്കാതെ അഞ്ച് ദിവസം വരെയാണ്. ആറാമത്തെ ദിവസം ഇരിപ്പുണ്ടെങ്കിൽ സ്ക്വാഡ് പിടിക്കുമ്പോൾ അതികർശനമായ നടപടിയായിരിക്കും. അത് നേരിട്ട് ഞാൻ അറിഞ്ഞുകൊണ്ടുള്ള നടപടിയായിരിക്കും. പിന്നെ അത് തിരുത്താൻ വളരെ പ്രയാസമായിരിക്കും. ഉദ്യോഗസ്ഥന്മാർ ചെയ്താൽ മന്ത്രിയോട് ചോദിക്കും, മന്ത്രി തന്നെ അറിഞ്ഞുകൊണ്ട് കഴിയുമ്പോൾ പിന്നെ അതിന് മുകളിലോട്ടില്ല. ദയവ് ചെയ്ത് മാന്യമായി പെരുമാറുക, ഫയലുകൾ വെച്ച് താമസിപ്പിക്കാതിരിക്കുക. ഇത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരോടുള്ള ഒരു സ്നേഹത്തോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഇതിൽ തെറ്റായി പ്രവർത്തിച്ചാൽ, ഇതിനെതിരായി പ്രവർത്തിച്ചാൽ സ്നേഹം ഉണ്ടാവില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ, നടപടി മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത് കേൾക്കുന്ന ജനങ്ങളും മനസ്സിലാക്കണം, നിങ്ങൾ ഈ യജമാനന്മാരാണ്, പൊതുജനങ്ങൾ യജമാനന്മാരാണ്. സർക്കാർ ഓഫീസിലെ ഞങ്ങളുടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും മന്ത്രിയുടെ അടക്കം യജമാനന്മാരാണ്. ആ മാന്യത നിങ്ങളും പുലർത്തണം. വളരെ സ്നേഹത്തോടെ മര്യാദയായ ഭാഷയിൽ നിങ്ങൾ ചോദിക്കൂ. അവർ മര്യാദയില്ലാത്ത ഭാഷയിൽ നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾ എൻ്റെ ഓഫീസിലേക്ക് അറിയിക്കുക. എവിടെയാണ്, എന്താണ്, ഏത് ഓഫീസാണ് എന്നെല്ലാം നോക്കി പറയുക, നടപടി ഉണ്ടാകും. ഇത് അറിയാൻ ഈ വീഡിയോ ശ്രദ്ധയോടെ കേട്ടതിന് നന്ദി.